നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ശനിയാഴ്ച വയനാട് ജില്ലയിൽ കർശന നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ മുണ്ടക്കൈ, ചൂരൽമല ദുരന്തബാധിത പ്രദേശങ്ങളിൽ തിരച്ചിൽ ഉണ്ടായിരിക്കുന്നതല്ലെന്ന് വയനാട് ജില്ലാ കലക്ടർ അറിയിച്ചു. സന്നദ്ധ പ്രവർത്തകർ, തെരച്ചിലുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവർ തുടങ്ങിയവർക്ക് ദുരന്തബാധിത പ്രദേശങ്ങളിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ഞായറാഴ്ച ജനകീയ തെരച്ചിൽ പുനരാരംഭിക്കുമെന്നും വയനാട് ജില്ലാ കലക്ടർ അറിയിച്ചിരുന്നു. ദുരന്തബാധിത പ്രദേശങ്ങളിൽ പ്രധാനമന്ത്രി മൂന്ന് മണിക്കൂർ സന്ദർശനം നടത്തുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. സന്ദർശന സമയത്ത് തെരച്ചിൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും എസ് പി ജി അറിയിച്ചിട്ടുണ്ട്. ബെയിലി പാലം വരെ പ്രധാനമന്ത്രി സന്ദർശിക്കും. കൂടാതെ ക്യാമ്പും കളക്ടറേറ്റും സന്ദർശിക്കും. ദുരന്തത്തെ എൽ ത്രീ കാറ്റഗറിയിൽ പെടുത്തണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുനർനിർമ്മാണത്തിന് മാത്രം രണ്ടായിരം കോടി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിലേക്ക് തിരിച്ചു. ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്നാകും അദ്ദേഹത്തെ സ്വീകരിക്കുക. സന്ദർശന വേളയിൽ പ്രധാനമന്ത്രിക്കൊപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഉണ്ടാകും. വ്യോമസേനയുടെ എയർ ഇന്ത്യ വൺ വിമാനത്തിൽ രാവിലെ പതിനൊന്ന് ഇരുപതിനാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറങ്ങുക. വ്യോമസേന ഹെലികോപ്റ്ററിലാണ് പിന്നീട് വയനാട്ടിലേക്ക് പോകുന്നത്. ഇതിനായി വ്യോമസേനയുടെ മൂന്ന് ഹെലികോപ്റ്ററുകൾ ഇന്നലെ കണ്ണൂരിലെത്തി. ആവശ്യമെങ്കിൽ റോഡ് മാർഗം യാത്ര ചെയ്യാൻ ബുള്ളറ്റ് പ്രൂഫ് കാറും സുരക്ഷാ സന്നാഹങ്ങളും ഇന്നലെ പ്രത്യേക വിമാനത്തിൽ കണ്ണൂരിലെത്തിച്ചിട്ടുണ്ട്. ഇതുവരെ അവിടെ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. നൂറ്റി മുപ്പത്തിമൂന്ന് പേരെ കാണാതായിട്ടുണ്ട്. ഇന്ന് നടത്തിയ ജനകീയ തെരച്ചിലിൽ നാല് മൃതദേഹം കണ്ടെത്തിയെന്ന വിവരമുണ്ട്. ഇത് ശരീരമാണോ ശരീരഭാഗമാണോ എന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ പറയൂ. ദുരിതബാധിതരെ ക്യാമ്പിൽ നിന്ന് മാറ്റി താമസിപ്പിക്കാൻ നൂറ്റി ഇരുപത്തിയഞ്ച് വാടക വീട് കണ്ടെത്തി. കേന്ദ്ര സംഘവുമായി ചർച്ച നടന്നു. അടിയന്തര പുനർനിർമ്മാണത്തിന് സഹായം തേടിയിട്ടുണ്ട്. മാലിന്യം നീക്കാനും കേന്ദ്രത്തോട് സഹായം തേടിയിട്ടുണ്ട്. വായ്പകൾക്കായി ധനകാര്യ സ്ഥാപനങ്ങൾ വിളിച്ച് സമ്മർദ്ദം സൃഷ്ടിക്കുന്നുണ്ട്. കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും വായ്പ ഇളവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം വയനാട്ടിലുണ്ടായത് ഭൂചലനമല്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട് മന്ത്രി മുഹമ്മദ് റിയാസ്. വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങളിൽ നരേന്ദ്രമോദി സന്ദർശനത്തിലെത്തുന്ന വേളയിലാണ് ഇന്ന് അവിടെ ഭൂചലനമുണ്ടായതായിട്ടുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. എന്നാൽ ഭയപ്പെടേണ്ട കാര്യമില്ലെന്നും അത് ഭൂചലനമല്ലെന്നും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും നാളെ വലിയ സുരക്ഷയാണ് വയനാട് ഒരുക്കിയിട്ടുള്ളത്. പ്രധാനമന്ത്രി സന്ദർശിക്കുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ എസ് പി ജിയുടെ കർശനമായ സുരക്ഷയാണ് നിലനിൽക്കുന്നത്. ഏതായാലും വലിയ പ്രതീക്ഷയാണുള്ളത്. പ്രധാനമന്ത്രി എൽ ത്രീ കാറ്റഗറിയിൽ വയനാട്ടിലെ ഈ ഒരു ഉരുൾപൊട്ടൽ മേഖലയെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ളൊരു സഹായമാകും കേരളത്തിന് ലഭിക്കാൻ പോകുന്നത്. മാത്രമല്ല, അതല്ലാതെ രണ്ടായിരം കോടി ആവശ്യപ്പെട്ടതായിട്ടും കേരളം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നാളത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തെ കേരള സർക്കാരും അതുപോലെ തന്നെ കേരളം കാണുന്നത്.